കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് ഒരു പ്രത്യേക വിഷയത്തെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം ഒരു കാലത്ത് വളരെ ശക്തമായി നിലനിന്നിരുന്ന ഒരു വിശ്വാസമാണ് യുവതികളുടെ മുഖത്ത് അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെടുന്ന കരിമംഗല്യം എന്ന വസ്തുത. എന്താണ് കരിമംഗല്യം? മുൻപ് ഇല്ലാതിരിക്കുന്നതും വളരെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നതുമായ ഒരു തരം പ്രത്യേക കറുത്ത മറുകാണ് വാസ്തവത്തിൽ കരിമംഗല്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിവാഹിതകളായ വീട്ടമ്മമാരുടെ മുഖത്ത് അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു കറുത്ത മറുക് ഉണ്ടാകുമ്പോൾ അത് കുടുംബത്തിന് ദോഷകരമാണ്, ഭർത്താക്കന്മാർക്ക് രോഗപീഠ സൃഷ്ടിക്കുന്നു എന്നെല്ലാം ഒരു നാടോടി വിശ്വാസം നിലവിലുണ്ട്. ഇതിന് ജ്യോതിശാസ്ത്രവുമായി എത്രത്തോളം ബന്ധമുണ്ട് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നാം കരുതുന്നത് പോലെ പൂർണ്ണമായും പ്രാചീന ജ്യോതിഷവുമായി അല്ല ഈ വിശ്വാസത്തിന് ബന്ധം. പകരം അംഗലക്ഷണ ശാസ്ത്രമായ സാമുദ്രികയുമായാണ് ഈ വിശ്വാസം ബന്ധപ്പെട്ട് കിടക്കുന്നത്. മനുഷ്യന്റെ ശിരസ്, നെറ്റി, കൺപുരികങ്ങൾ, കണ്ണുകൾ, കവിൾത്തടങ്ങൾ, ചുണ്ടുകൾ, ചെവി തുടങ്ങി സർവ അംഗങ്ങളുടെയും ലക്ഷണമനുസരിച്ച് ആ ആളിൻ്റെ സ്വഭാവവും ഭാവിയും ചിന്തിക്കുന്ന അതിവിശിഷ്ടമായ ഒരു ശാസ്ത്രമാണ് സാമുദ്രിക. പാണ്ഡവരുടെ വനവാസകാലത്ത് ദുര്യോധനൻ നിയോഗിച്ചയക്കുന്ന ഒരു മലയൻ നിഴൽക്കുത്ത് എന്ന ദുഷ്കർമ്മത്തിലൂടെ പാണ്ഡവരെ മോഹാലസ്യപ്പെടുത്തി വീഴ്ത്തുന്നുണ്ട്.
പാണ്ഡവരെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ മാതാവായ കുന്തിദേവി ഈ രംഗം കാണുകയും അവരുടെ നിലവിളിയും പ്രാർത്ഥനയും അനുസരിച്ച് ഭഗവാൻ കൃഷ്ണൻ അവിടെ എത്തി ഇവർക്ക് ബോധം വീണ്ടും നൽകുകയും ചെയ്യുന്നു. തുടർന്ന് ഇവരുടെ നീക്കങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി വേഷപ്രച്ഛന്നരായി ആരെങ്കിലും കൂടെ കൂടിയാൽ പോലും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള ഒരു ആവശ്യത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്ന ശാസ്ത്രമാണ് സാമുദ്രിക അഥവാ അംഗലക്ഷണ ശാസ്ത്രം. ഈ അംഗലക്ഷണ ശാസ്ത്രപ്രകാരമാണ് കരിമംഗല്യം വന്നാൽ അപ്രതീക്ഷിതമായ ഒരു കറുത്ത മുറുക് മുഖത്ത് രൂപം കൊണ്ടാൽ ഭർത്താക്കന്മാർക്ക് രോഗപീഠ എന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഇത് അതിപ്രാചീനമായ ഒരു വിശ്വാസ ശാഖയുടെ ഭാഗമായി നിലനിന്ന് പോന്നിരുന്ന ഒരു നാടോടി വിശ്വാസമാണെന്ന് വ്യക്തമായി പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും ആ പ്രാചീന വിശ്വാസ ശാഖയിൽ അതിന് പരിഹാരവും പറഞ്ഞിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി ഭജിക്കുക. ശ്രീകൃഷ്ണ ഭഗവാന് അഭിഷേകം, കളഭമുഖം ചാർത്ത് ഇവ നടത്തുക. ശ്രീകൃഷ്ണ ഭഗവാന് ഇളനീര്, പാല് തുടങ്ങിയ വിശിഷ്ട ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം നടത്തി കളഭമുഖം ചാർത്ത് നടത്തുക എന്നുള്ളതാണ് കരിമംഗല്യം കാണപ്പെട്ടാൽ ചെയ്യേണ്ടുന്നതായ പരിഹാരമെന്നുകൂടി എല്ലാവരും ഓർക്കുക. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.